കുരുക്ഷേത്ര യുദ്ധശേഷം നൂറു പുത്രന്മാരെ നഷ്ടപ്പെട്ട ധൃതരാഷ്ട്രരും പത്നി ഗാന്ധാരിയും ആ വൃദ്ധ ദമ്പതികളെ പാണ്ഡവർ പരിപാലിച്ചു. arjunan ഉം യുധിഷ്ഠിരനും അവരെ സ്വന്തം മാതാപിതാക്കന്മാരെ പോലെ സേവിച്ചു. പാണ്ഡവർ നന്മയുടെ പ്രതീകമായി കരുതുമ്പോഴും bheeman അങ്ങനെ ആയിരുന്നില്ല. യുദ്ധശേഷവും ഭീമന്റെ മനസ്സിൽ ധൃതരാഷ്ട്രരോടും ഗാന്ധാരിയോടുമുള്ള പക മാറിയിരുന്നില്ല. ആ വൃദ്ധ ദമ്പതികൾ വനവാസത്തിന് പോകുവാനുണ്ടായ കാരണം, നൂറ് കൗരവന്മാരെയും വധിച്ച് ധീരനായി വാഴ്ത്തുന്ന bheeman ധർമ്മിഷ്ഠനായിരുന്നു. നമുക്ക് പരിശോധിക്കാം. ഏവർക്കും ithihasa epicിലേക്ക് വീണ്ടും സ്വാഗതം. കുരുക്ഷേത്ര യുദ്ധവിജയത്തിന് ശേഷം അശ്വമേധയാഗം നടത്തി വിജയശ്രീ ലാളിതനായ യുധിഷ്ഠിരൻ ക്ഷേമകരമായ വിധത്തിൽ പ്രജാപാലനം ചെയ്തു വന്നു. ധൃതരാഷ്ട്രനും ഗാന്ധാരിക്കും രാജകൊട്ടാരത്തിൽ വേണ്ടതായ സർവ്വ സുഖ സൗകര്യങ്ങളും ഏർപ്പെടുത്തുകയും അവരെ എല്ലാവിധത്തിലും സന്തോഷിപ്പിക്കുകയും ചെയ്തു. ധൃതരാഷ്ട്രരുമായി കാര്യാലോചന നടത്തിയാണ് യുധിഷ്ഠിരൻ രാജ്യഭരണം നടത്തിയത്. വിദുരനും സഞ്ജയനും ധൃതരാഷ്ട്രനെ സേവിച്ചു. യുയുത്സു അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു. കുന്തിദേവിയും സുഭദ്രയും പാഞ്ചാലിയും മറ്റും ഗാന്ധാരിയുടെ ഏത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിറവേറ്റുന്നതിന് കാത്തുനിന്നു. മക്കളൊക്കെ നഷ്ടപ്പെട്ട ആ വൃദ്ധ ദമ്പതികൾക്ക് യാതൊരു ദുഃഖത്തിനും ഇടവരരുത് എന്ന് യുധിഷ്ഠിരൻ എപ്പോഴും തന്റെ ഭ്രാതാക്കളോട് പറഞ്ഞിരുന്നു. ധർമ്മരാജാവിന്റെ കൽപ്പന അനുജന്മാരെല്ലാവരും അനുസരിക്കുകയും ചെയ്തു. എന്നാൽ bheeman ജ്യേഷ്ഠനെ ഭയന്ന് മാത്രം ധൃതരാഷ്ട്രർക്കെതിരായി ഒന്നും ചെയ്യാതിരുന്നു. ധൃതരാഷ്ട്രൻ അല്പം പോലും അപ്രിയം പാണ്ഡവരോട് തോന്നിയില്ല. സദ്വൃത്തിയോടുകൂടി പെരുമാറുന്ന യോഗ്യരായ പാണ്ഡവന്മാരിൽ ആ വൃദ്ധ രാജാവ് പ്രീതനായി. ഗാന്ധാരി തന്റെ പുത്രദുഃഖം മറന്ന് പാണ്ഡവരെ സ്വന്തം പുത്രന്മാരെ പോലെ കരുതി. യുധിഷ്ഠിരന്റെ വിലക്കുകളൊക്കെ ഉണ്ടായിരുന്നിട്ടും ദുര്യോധനന്റെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനോ ആദരിക്കുന്നതിനോ ഭീമന് കഴിഞ്ഞിരുന്നില്ല. അതിനാൽ തന്നെ ഭീമനെ സ്നേഹിക്കുന്നതിനോ വിശ്വസിക്കുന്നതിനോ ഗാന്ധാരിക്കും ധൃതരാഷ്ട്രനും സാധിച്ചതുമില്ല. ധൃതരാഷ്ട്രനെ കാണുമ്പോഴൊക്കെ ഭീമന്റെ മനസ്സിൽ ഈർഷ്യയുടെയും പകയുടെയും വേലിയേറ്റമുണ്ടാകും. കോപത്താൽ മുഖം ചുവക്കും. എന്നാൽ ജ്യേഷ്ഠനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഒന്നും പ്രകടിപ്പിക്കാതെ ഒഴിഞ്ഞുമാറി. ഒരിക്കൽ bheeman സുഹൃത്തുക്കളുടെ മധ്യത്തിൽ വെച്ച് വളരെ ഉച്ചത്തിൽ ഗാന്ധാരിയും ധൃതരാഷ്ട്രരും കേൾക്കത്തക്ക വിധത്തിൽ പറഞ്ഞു, എന്റെ കൈകളൊന്ന് നോക്കൂ, ഇരുമ്പുലക്ക പോലെയാണ് ഈ കൈകൾ. കുരുടൻ രാജാവിന്റെ മക്കളെയൊക്കെ അന്തകന്റെ പുരിയിലേക്ക് അയച്ചത് അജയ്യമായി ഈ കൈകൾ കൊണ്ടാണ്. ഈ കൈകൾ ചന്ദനം പൂശേണ്ടവയാണ്. ഇവ കൊണ്ടല്ലേ ദുഷ്ടനായ ദുര്യോധനെ ഞാൻ വകവരുത്തിയത്. ഇപ്രകാരം പറഞ്ഞ് bheeman പൊട്ടിച്ചിരിച്ചു. ഭീമന്റെ വാക്കുകൾ ആ വൃദ്ധ ദമ്പതികളുടെ മനസ്സിനെ തളർത്തി. കാലം മാറുമ്പോൾ ഇനിയും ഇതുപോലെ അപ്രിയങ്ങളായ വാക്കുകൾ കൂടുതൽ കേൾക്കേണ്ടി വരുമെന്ന് അവർക്ക് ബോധ്യമായി. ദുഃഖഭാരത്താൽ ആ വൃദ്ധന്റെ മനസ്സ് തളർന്നു. ഇനിയും കൊട്ടാരത്തിൽ താമസിക്കുന്നത് അപമാനമായി അദ്ദേഹത്തിന് തോന്നി. യുധിഷ്ഠിരന്റെ ഔദാര്യത്തിലാണ് തന്റെയും ഗാന്ധാരിയുടെയും ജീവിതമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അന്ന് അദ്ദേഹം ആഹാരം ഒന്നും കഴിച്ചില്ല. തുടർന്നുള്ള ദിവസങ്ങളിലും നാമമാത്രമായിട്ടേ ആഹാരം കഴിച്ചുള്ളൂ. ഭീമന്റെ വാക്കുകൾ ആ വൃദ്ധന്റെ മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരുന്നു. തുടർന്ന് വിദുരരോടും ഗാന്ധാരിയോടും ആലോചിച്ച ശേഷം തപസ്സിനായി വനത്തിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. അടുത്ത ദിവസം ധൃതരാഷ്ട്രർ പാണ്ഡവരെയും മറ്റു ബന്ധുക്കളെയും വിളിച്ചു വരുത്തി ദുഃഖത്തോടെ തൊണ്ടയിടറിക്കൊണ്ട് പറഞ്ഞു, ഉണ്ണി യുധിഷ്ഠിര, ഞാൻ വളരെ സുഖമായി ഇവിടെ പാർത്തു. നീ നന്നായി എന്നെ സംരക്ഷിച്ചു. മക്കൾ മരിച്ചുപോയ ഗാന്ധാരി ധൈര്യം കൈക്കൊണ്ട് എന്നെ പരിചരിക്കുന്നു. ഇതൊക്കെയായിട്ടും പഴയ പല കാര്യങ്ങളും ഓർത്ത് ഞാൻ ദുഃഖിക്കുന്നു. ഇനിയുള്ള കാലം വനത്തിൽ പോയി തപസ് ചെയ്ത് ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. യുധിഷ്ഠിരൻ ഇത് കേട്ട് അത്യന്തം ദുഃഖിച്ചു. ബാഹ്യമായി സന്തുഷ്ടിയും സന്തോഷവും പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും ആ വൃദ്ധന്റെ ഉള്ളു വെന്തുരുകുകയാണെന്ന് യുധിഷ്ഠിരന് മനസ്സിലായി. യുധിഷ്ഠിരൻ എന്തൊക്കെ പറഞ്ഞിട്ടും അദ്ദേഹം തന്റെ തീരുമാനത്തിൽ നിന്നും വ്യതിചലിച്ചില്ല. ആ വൃദ്ധൻ പറഞ്ഞു, ഉണ്ണി, എൻ്റെ മനസ്സെന്നെ തപസ്സിന് പ്രേരിപ്പിക്കുന്നു. ചിരകാലമായി ഞാൻ നിന്റെ സംരക്ഷണയിൽ ജീവിക്കുന്നു. ഇനിയും ഞാൻ പോകട്ടെ. ഇത്രയും പറഞ്ഞ് ധൃതരാഷ്ട്രർ ഗാന്ധാരിയുടെ മടിയിലേക്ക് തളർന്നു വീണു. യുധിഷ്ഠിരൻ പരിഭ്രാന്തനായി. ഉടനെ അദ്ദേഹം കുറച്ചു വെള്ളമെടുത്ത് ധൃതരാഷ്ട്രരുടെ മുഖത്ത് തളിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ആ വൃദ്ധൻ കണ്ണു തുറന്നു. തുടർന്ന് യുധിഷ്ഠിരൻ എത്ര നിർബന്ധിച്ചിട്ടും ധൃതരാഷ്ട്രർ തന്റെ തീരുമാനത്തിൽ നിന്നും പിന്മാറിയില്ല. ഈ സമയം കൊട്ടാരത്തിലെത്തിയ വേദവ്യാസൻ യുധിഷ്ഠിരനോട് ഗാന്ധാരിയെയും ധൃതരാഷ്ട്രരെയും അവരുടെ ആഗ്രഹം പോലെ തപസ്സിനായി പോകാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തുടർന്നൊരു നല്ല ദിവസം നോക്കി സകല പ്രജകളെയും വിളിച്ചു വരുത്തി. ധൃതരാഷ്ട്രൻ താനും ഗാന്ധാരിയും തപസ്സിന് പോകുന്ന വിവരം അറിയിച്ചു. തുടർന്ന് അദ്ദേഹം പ്രജകളോടായി ഇപ്രകാരം പറഞ്ഞു, യുധിഷ്ഠിരനെ ഞാനിതാ നിങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. അപ്രകാരം തന്നെ നിങ്ങളെ എല്ലാവരെയും ഈ വീരന്റെ പക്കലും ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. കുന്തിപുത്രൻ ധർമ്മിഷ്ഠനാണ്. ഇവന്റെ സഹോദരന്മാർ ധീരന്മാരാണ്. അവരെല്ലാ ധർമാർത്ഥങ്ങളും കണ്ടവരാണ്. ഈ ധർമ്മപുത്രൻ നിങ്ങളെ സംരക്ഷിച്ചുകൊള്ളും. മാന്യരെ, നിങ്ങളാരും എനിക്കോ ഗാന്ധാരിക്കോ യാതൊരു ദുഃഖവും വരുത്തിയിട്ടില്ല. ഗുരുഭക്തരായ പ്രജകളെ, നിങ്ങൾക്കു നമസ്കാരം. എന്നെയും ഗാന്ധാരിയെയും വനത്തിലേക്ക് പോകുവാൻ അനുവദിക്കുക.
ഇത് കേട്ട പ്രജകൾ ദുഃഖഭാരത്താൽ പൊട്ടിക്കരഞ്ഞു. ധൃതരാഷ്ട്രൻ എല്ലാവരെയും കൈകൂപ്പി വണങ്ങി. അടുത്ത ദിവസം ധൃതരാഷ്ട്രൻ വിദുരനെ വരുത്തി വനവാസത്തിന് പോകുന്നതിന് മുൻപായി ഭീഷ്മർക്കും ദ്രോണർക്കും സോമദത്തനും ബാൽഹികനും മരിച്ച മറ്റു മിത്രങ്ങൾക്കും ശ്രാദ്ധം നൽകുന്നതിന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും അതിനുവേണ്ട ധനം യുധിഷ്ഠിരനോട് ആവശ്യപ്പെടണമെന്നും അറിയിച്ചു. വിദുരൻ പാണ്ഡവരെ സമീപിച്ച് ധൃതരാഷ്ട്രരുടെ ആഗ്രഹം അറിയിച്ചു. യുധിഷ്ഠിരനും arjunan ഉം ഈ വിവരമറിഞ്ഞ് അതിയായി സന്തോഷിച്ചു. എന്നാൽ bheeman ഇക്കാര്യം തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ arjunan പറഞ്ഞു, ജ്യേഷ്ഠ, വലിയച്ഛൻ വനവാസത്തിന് പോകുന്ന ഈ സന്ദർഭത്തിൽ ഐഹികമായ കടമകളെല്ലാം നിർവഹിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ് ശ്രാദ്ധം നൽകുവാൻ ധനം ആവശ്യപ്പെടുന്നത്. ഭവാൻ അതിന് അനുവാദം നൽകണം. വല്യച്ഛൻ ഇപ്പോൾ നമ്മളോട് ധനം ആവശ്യപ്പെടുന്നു. കാലത്തിന്റെ തിരിച്ചടി നോക്കൂ. ആ രാജാവ് ആവശ്യപ്പെടുന്നതിനെ കൊടുക്കുക, മറ്റൊന്നും ചിന്തിക്കരുത്. കൊടുക്കാതിരുന്നാൽ അത് പാപമാണ്. അത് നമുക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും. അത് വരുത്തി വെക്കരുത്. ജ്യേഷ്ഠനെ കണ്ടുപഠിക്കൂ. കൊടുക്കുവാനല്ലാതെ എടുക്കുവാൻ നീ അർഹനല്ല. ഇതൊക്കെ കേട്ടിട്ടും bheeman ധനം കൊടുക്കുവാൻ തയ്യാറായില്ല. bheeman പറഞ്ഞു, ഭീഷ്മർ, ദ്രോണർ, ബാൽഹികൻ തുടങ്ങിയവർക്ക് വേണ്ടി ശ്രാദ്ധകാര്യത്തിന് ഖജനാവിൽ നിന്ന് ധനം ചെലവ് ചെയ്യുന്നതിന് എനിക്ക് സമ്മതമാണ്. karnan ന്റെ ശ്രാദ്ധത്തിനു വേണ്ടിയുള്ളത് കുന്തി മാതാവ് ചെലവ് ചെയ്തുകൊള്ളും. ദുര്യോധനാദികളായ നമ്മുടെ വൈരികൾക്ക് ശ്രാദ്ധം നൽകി നാം സന്തോഷിച്ചുകൂടാ. അവർ ഭൂമി മുഴുവൻ മുടിച്ചവരാണ്. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നീ ഇത്ര ക്ഷണം മറന്നുപോയോ? ഈ കുരുട്ടു വൃദ്ധൻ ശകുനി കള്ളച്ചൂതിൽ ജയിക്കുന്നത് കണ്ട് ആഹ്ലാദിച്ചത് നീ ഓർക്കുന്നില്ലേ? arjunan പിന്നെയും ഭീമനെ അനുനയിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഭീമ, നീ എൻ്റെ ജ്യേഷ്ഠനാണ്, എനിക്ക് നീ ഗുരുവാണ്. മറ്റൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം കൊണ്ടും രാജർഷിയായ ധൃതരാഷ്ട്രനെ മാനിക്കണം. ആര്യന്മാർ അപകാരങ്ങളെ ഓർക്കാറില്ല, ഉപകാരങ്ങൾ മാത്രമേ അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കാറുള്ളൂ. അതാണ് ആര്യന്മാരുടെ മര്യാദ. അത് തെറ്റിക്കാത്ത സജ്ജനങ്ങളാണ് പുരുഷോത്തമന്മാർ. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന യുധിഷ്ഠിരൻ ഭീമനെ ശകാരിച്ചു. ഭീഷ്മദ്രോണാദികൾക്ക് വേണ്ടിയുള്ള ശ്രാദ്ധത്തിനുള്ള ധനം രാജ്യഭണ്ഡാരത്തിൽ നിന്ന് ചിലവാക്കുന്നതിനും മറ്റുള്ളവർക്കുള്ളത് യുധിഷ്ഠിരന്റെയും arjunan ന്റെയും സ്വകാര്യ സമ്പാദ്യത്തിൽ നിന്നും ചിലവഴിക്കുന്നതിനും അദ്ദേഹം തീരുമാനിച്ചു. ഈ വിവരം ധൃതരാഷ്ട്രനെ അറിയിക്കുന്നതിന് വിദുരരെ നിയോഗിച്ചു. നടന്ന വിവരങ്ങളെല്ലാം വിദുരർ ധൃതരാഷ്ട്രനെ അറിയിച്ചു. ഭീമനിൽ നിന്ന് എതിർപ്പുണ്ടായെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒട്ടും ആശ്ചര്യം തോന്നിയില്ല. ശ്രാദ്ധം നടത്താൻ കഴിയുന്നതിൽ അദ്ദേഹം അതിയായി സന്തോഷിച്ചു. ഉടൻ തന്നെ ശ്രാദ്ധം നടത്തുവാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു. ബ്രാഹ്മണർക്കും മറ്റുള്ളവർക്കും അസംഖ്യം വിലപിടിപ്പുള്ള സാധനങ്ങളും ധനവും ദാനം ചെയ്തു. പത്തു ദിവസം നീണ്ടുനിന്ന അന്നദാനത്തോടും ദക്ഷിണയോടും കൂടി ദാനയജ്ഞം മംഗളമായി പര്യവസാനിച്ചു. ആശ്രമവാസ പർവ്വത്തിലെ ഈ ഭാഗത്തിൽ നിന്നും arjunan ന്റെയും യുധിഷ്ഠിരന്റെയും നന്മയും ഭീമനിലെ തിന്മയും വ്യാസമഹർഷി കാണിച്ചു തരുന്നു.
നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെ ആയാലും അത് കമന്റിലൂടെ അറിയിക്കുക.